സജി, ഇന്നലെ അരമണിക്കൂറോളം നമ്മൾ സംസാരിച്ചാണ് ഈ കാര്യം. അപ്പോൾ സജിക്കത് ബോധ്യപ്പെട്ടതുമാണ്. എന്നിട്ട് ഇന്ന് വീണ്ടും സജി യുടെ ഭാഗത്തുനിന്ന് വരുന്ന പ്രതികരണം കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സഹതാപം തോന്നുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് അത്യാവശ്യം ബോധവും വിവരമുള്ളൊരു മനുഷ്യനാണ്. പക്ഷേ എന്താ നിങ്ങളുടെയൊക്കെ പ്രോബ്ലം എന്നറിയോ? നിങ്ങളട നിങ്ങളടക്കമുള്ള നിങ്ങളുടെ ഫിലിം ചേംബറിൻ്റെയൊക്കെ ആൾക്കാരുടെയൊക്കെ ഒരു പ്രശ്നം വെച്ചാൽ, ഫിലിം ചേംബർ എന്ന് പറയുന്നത് എന്തോ ഒരു വലിയ സംഘടനയാണ് നിങ്ങൾ സ്വയം ധരിച്ചിരിക്കുന്നു. ഇതിന് ഒരു ലീഗൽ വാലിഡിറ്റി ഇല്ല. ആകെയുള്ളത് അംഗങ്ങൾക്കിടയിൽ, ഇതൊരു അംഗങ്ങൾക്കിടയിൽ പ്രവർത്തിക്കേണ്ട സംഘടന മാത്രമാണ്. അല്ലാതെ സിനിമയിൽ നടക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾക്ക് എല്ലാത്തിൻ്റെ ഉത്തരവാദിയോ അതെല്ലാത്തിൻ്റെ അധികാരമോ ഫിലിം ചേംബറിനോ പ്രൊഡ്യൂസർ അസോസിയേഷനോ ഫെഫ്കയ്ക്കോ ഒന്നിനുമില്ല. അവരവരുടെ സംഘടനയ്ക്കുള്ളിലുള്ള കാര്യങ്ങൾ അവർക്ക് അത് ഡീൽ ചെയ്യാൻ പറ്റും എന്നുള്ളതല്ലാതെ പിന്നെ പൊതുവായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെടലുകൾ നടത്താം. ഇപ്പോൾ ഫെഫ്കയൊക്കെ കഴിഞ്ഞ ദിവസം ഇടപെടൽ നടത്തിയതുപോലുള്ള നല്ല ഉചിതമായ ക്രിയേറ്റീവായിട്ടുള്ള ഇടപെടലുകൾ നടത്താം എന്നുള്ളതല്ലാതെ ഫിലിം ചേംബറിന് ഒരാൾക്കെതിരെയും നടപടിയെടുക്കാൻ നടപടിയെടുക്കാൻ മീൻസ് നിങ്ങളുടെ ഫിലിം ചേംബറിൻ്റെ അംഗമാണെങ്കിൽ എടുക്കാം. ഫിലിം ചേംബറിലെ അംഗമായ എനിക്കെതിരെ നിങ്ങൾക്ക് വേണമെങ്കിൽ നടപടിയെടുക്കാം. അല്ലെങ്കിൽ പ്രൊഡ്യൂസർ അസോസിയേഷന് പ്രൊഡ്യൂസർ അസോസിയേഷനിൽ അംഗമായ എനിക്കെതിരെ നടപടിയെടുക്കാം. അതിന് കാരണങ്ങൾ വേണം, അതിനൊരുപാട് പ്രൊസീജിയർ ഉണ്ട്. മനസ്സിൽ തോന്നുന്ന പോലെ അങ്ങനെ നടപടിയെടുക്കാനൊന്നും പറ്റില്ല. ഇപ്പോൾ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ ശരിക്കും നടപടിയെടുക്കേണ്ടത് പോലീസാണ്. ആ പോലീസ് നടപടി എടുക്കണമെങ്കിൽ ആദ്യം എന്ത് വേണം? പോലീസിനൊരു കംപ്ലൈൻറ്റ് കിട്ടണം. ആ കംപ്ലൈൻറ്റ് കിട്ടണമെങ്കിൽ ആദ്യം എന്ത് വേണം? ഈ I C report വരണം. ആരാ I C I C എന്ന് പറഞ്ഞാൽ ആ പർട്ടിക്കുലർ സിനിമയുടെ പ്രൊഡ്യൂസർക്ക് ഇതുവരെ അവർ സബ്മിറ്റ് ചെയ്തിട്ടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇന്ന് വരെയും സബ്മിറ്റ് ചെയ്തിട്ടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിനുള്ള ടൈം എടുക്കുന്നേ ഉള്ളൂ, അവർ എൻക്വയറി നടക്കുന്നുണ്ടാവും. അല്ലാതെ ഈ ഫിലിം ചേംബറിൻ്റെ I C monitoring committee എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ഈ പറയുന്ന വിഡ്ഢിത്തമൊക്കെ മറ്റാരോടും നിങ്ങൾ പറയുമ്പോൾ പൊതുസമൂഹത്തിൽ നിങ്ങൾക്കൊരു വിലയില്ലാതാവുകയാണ്. നിങ്ങൾ സ്വയം വിചാരിക്കുകയാണ് ഫിലിം ചേംബറിൻ്റെ I C monitoring കമ്മിറ്റിക്ക് എന്തോ ലീഗൽ വാലിഡിറ്റി, ഒരു പുല്ല് വാലിഡിറ്റി ഇല്ല. ടോഷ് ആക്ട് പ്രകാരം I C C എന്ന് പറയുന്നത് അതാത് തൊഴിൽ സ്ഥാപനങ്ങൾ ഉണ്ടാവേണ്ടതാണ്. ഈ നിലവിൽ ഇപ്പോൾ ഈ പറയുന്ന പർട്ടിക്കുലർ സിനിമയിലുള്ള I C C ആണ്. ആ I C C report ഇതുവരെ പ്രൊഡ്യൂസറിന് കൊടുത്തിട്ടില്ല എന്നാണ് ഇന്നലെ വരെയുള്ള എൻ്റെ അറിവ്. അത് കൊടുത്താൽ ആ പ്രൊഡ്യൂസറാണ് ഇതിനകത്തൊരു അതിനകത്തൊരു റെക്കമെൻഡേഷൻ ഉണ്ടാവും, ഇത് നിയമ നടപടികൾക്ക് പോകണോ, അത് സെറ്റിലായോ എന്നൊക്കെ അതിനകത്തുണ്ടാവും. അതിനകത്തൊരു ക്രൈം ഒഫൻസ് നടന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ബോധമുള്ളൊരു പ്രൊഡ്യൂസർ അത് ഒരു സെറ്റിൽമെൻ്റ് ആയാൽ പോലും അത് പുള്ളിക്ക് പുള്ളി നെക്സ്റ്റ് അവൈലബിൾ ആയിട്ടുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കും. പോലീസ് സ്റ്റേഷൻ വെച്ചാൽ അവിടുത്തെ എസ് എച്ച് ഒ അറിയിക്കും. അത് ഈ ക്രൈം നടന്ന സ്പോട്ട് വേണമെന്നോ അങ്ങനെയൊന്നും ഇല്ല ഇപ്പോൾ. അതറിയിച്ച് അവിടെയാണത് എഫ് I R ഇടുക. എഫ് I R ഇട്ട ശേഷമാണ് ബാക്കി അന്വേഷണം വരിക. ഇതിനകത്ത് എഫ് I R അതിന് സ്വാഭാവികമായിട്ടും എഫ് I R ഇടുമ്പോൾ ഈ പരാതിക്കാരിയായിട്ടുള്ള ആൾക്കാർ ഇപ്പൊ രണ്ട് പേര് ഉണ്ടെന്ന് പറയുന്നു. അപ്പൊ രണ്ടുപേരും ഇമെയിൽ മുഖാന്തരമോ മറ്റോ പരാതി കൊടുക്കേണ്ടി വരും. പരാതി കൊടുത്താൽ മാത്രം മതി. അതിന്റെ നടപടിക്രമം പോലീസ് നോക്കും. പോലീസിനാണ് ഇതിന് അധികാരം, ഇതിന് അന്വേഷണത്തിനും ഇതിന് ആൾക്കാരെ കണ്ടെത്തി ഇങ്ങനത്തെ കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന് അന്വേഷിച്ച് കണ്ടെത്താനും കണ്ടെത്തി ഇതിന് കോടതിക്ക് മുന്നിൽ എത്തിക്കാനുള്ള അധികാരം പോലീസിനാണ്. അത് അവർ ചെയ്യട്ടെ. നീ ഇന്ന് ഫെഫ്കക്കെതിരെ നിങ്ങൾ ചുമ്മാ എന്തൊക്കെ പറഞ്ഞു. ഫെഫ്ക ചെയ്ത് നൂറ് ശതമാനം കറക്റ്റാണ്. വിവേകപൂർണമായ രീതിയാണ് ഫെഫ്ക പ്രതികരിച്ചത്. ഫെഫ്ക കാരണം ഫെഫ്ക ഷൈനെ വിളിച്ചു വരുത്തി സംസാരിച്ചു. എന്തിന് ഷൈനെ വിളിച്ചു വരുത്തി സംസാരിച്ചു എന്നുള്ളൊരു ചോദ്യം വിട്ടിട്ട് ചോദ്യം ചോദിക്കുന്നുണ്ട്. സ്വാഭാവികമാണ്. ഫെഫ്ക എന്ന് പറയുന്നത് ഈ മലയാള സിനിമ ഏറ്റവും വലിയ സംഘടന ഫെഫ്കയാണ്. ഇത്രയും അംഗങ്ങളുള്ള ഇവിടുത്തെ ടെക്നീഷ്യൻസും നിർമ്മാതാക്കളും ടെക്നീഷ്യന്മാരും ക്രിയേറ്റേഴ്സൊക്കെയുള്ള വലിയ സംഘടനയാണ്. ആ സംഘടന ഒരു ഒരു അങ്ങനെ ഒരു അംഗം, നമ്മുടെ സിനിമയിലുള്ള ഒരു അംഗം അത്തരം ഒരു മോശം പ്രവണതയിലോട്ട് പോകുന്നത് കണ്ടിട്ട് അയാളെ ഒരു എന്താണ് അയാളുടെ വേർഷൻ എന്ന് കേൾക്കാൻ വേണ്ടി വിളിച്ചു. ഇത് സെയിം സാധനം മറ്റുള്ള വിൻസിയോടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. സോറി, ആ പേര് അത് നമുക്ക് വിടാം, കാരണം എനിക്ക് സജിയെ പേടിയാണ്. സജിയുടെ പല വോയിസ് ക്ലിപ്പ് ഇപ്പം പല ചാനലിലും കിടന്ന് കളിക്കുകയാണ്. ഇപ്പം കളിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഞാനെന്തായാലും പറയുന്ന കാര്യങ്ങളൊക്കെ എന്തായാലും തെറ്റായിട്ടുള്ള കാര്യമൊന്നും, എനിക്ക് നല്ല ഉത്തമ ബോധ്യത്തിൽ പറയുന്ന കാര്യമാണ്. ഇപ്പോൾ സൗഹൃദ സംഭാഷണമാണെങ്കിൽ പോലും. അപ്പോൾ അവരെയും വിളിച്ചൊക്കെ സംസാരിച്ചെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. Whatever it is. ഷൈനോട് സംസാരിച്ചു, ഷൈൻ ഒരു അവസരം കൂടി തരും, ഞാനൊരു ചികിത്സയ്ക്ക് പോട്ടെ എന്ന് പറഞ്ഞു. ശരി, ഇത് മറ്റേ പണ്ടത്തെ ഒരു പരിപാടി ഉണ്ടല്ലോ, നമ്മുടെ പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെയും ഫിലിം ചേംബറിൻ്റെയൊക്കെ പഴയ സ്ഥിരം പരിപാടി ഉണ്ടായി. എന്ത് പറഞ്ഞാലും അവനെന്ന് വിലക്കേക്ക് എന്ന് പറയുന്നൊരു പരിപാടി ഉണ്ടല്ലോ, ആ ലെവലിലാണ് സജി ഇപ്പൊ പറയുന്നത്. സജിയുടെ വോയിസ് ക്ലിപ്പൊക്കെ ഇവിടെ എല്ലാവരും കേട്ടു. എല്ലാം എന്ത് നാണക്കേടാണ് പൊതുസമൂഹത്തിന് മുന്നിൽ. ഷൈൻ അങ്ങ് വിലക്കേക്ക്, അവനെ നമുക്ക് വേണ്ട, ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ സജി? ഇതെന്താ നിങ്ങൾക്ക് എന്തെങ്കിലും റൈറ്റ് ഉണ്ടോ ഒരാളെ വിലക്കാൻ? നിങ്ങൾ ആരാണ്? ഫിലിം ചേംബർ ആരാണ്? പ്രൊഡ്യൂസർ അസോസിയേഷൻ ആരാണ്? ഫെഫ്ക ആരാണ്? നിങ്ങൾക്കൊന്നും ഒരു റൈറ്റ്. നിങ്ങൾക്ക് നിങ്ങളുടെ സംഘടനയിലുള്ള ആൾക്കാരെ നിയന്ത്രിക്കുകയും നിങ്ങളുടെ ബൈലാ ചട്ടങ്ങൾക്കടക്കം അതിന് അതിന് അനുസൃതമായി നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അതിനപ്പുറത്ത് ഒരു പവറും ഇല്ല. നിങ്ങൾ ചുമ്മാ വിചാരിച്ച് വെച്ചിരിക്കുക നിങ്ങൾക്കെന്തോ ഈ എന്താ പറയുക പോഷ് ആക്ടിൻ്റെ എന്തെങ്കിലും സാധനം, എന്തോ ഒരു നിയമ ബാധ്യത, അതിൻ്റെ ചുമതല നിങ്ങൾക്കുണ്ടെന്ന് നിങ്ങൾ ചുമ്മാ വിചാരിച്ച് വെച്ചിരിക്കുന്ന, നിങ്ങളെന്ന് വെച്ച് ഞാൻ സജിയെ മാത്രമല്ല പറയുന്നത്, ഇങ്ങനെ കുറേ പേര് വിചാരിച്ച് വെച്ചിട്ടുണ്ട്. ഒരു പുല്ലുമില്ല എന്ന് പച്ചയ്ക്ക് ഞാൻ പറയുകയാണ്. പോഷ് ആക്ടിനെ പറ്റി എനിക്ക് നന്നായിട്ടറിയാം. ഒരു ഒരു വാലിഡിറ്റി ഇല്ല. ഫിലിം ചേംബറിനോ പ്രൊഡ്യൂസർ അസോസിയേഷനോ ഒന്നിനും ഒരു വാലിഡിറ്റി ഇല്ല. പോഷ് ആക്ടുമായി ബന്ധപ്പെട്ട് ഒരു വാലിഡിറ്റി ഇല്ല. അല്ലാതെ തന്നെ നിയമപരമായ സാധ്യത, നിയമപരമായി നിങ്ങൾക്ക് മറ്റു കാര്യങ്ങളിൽ ഇടപെടാൻ പറ്റുന്ന ഒരു റൈറ്റും ഒരു സംഘടനയ്ക്കില്ല. അറിയാം. ആ ബോധ്യം ഫെഫ്കയുടെ നേതൃത്വത്തിനുണ്ടായതുകൊണ്ടാണ് ഫെഫ്ക ഇയാൾക്കെതിരെ നിയമ നടപടിയോ അല്ലെങ്കിൽ അച്ചടക്ക നടപടിയോ ഒന്നും പറയാത്തത്. ഫെഫ്ക എങ്ങനെ അച്ചടക്ക നടപടി ശുപാർശ ചെയ്യും? ഫെഫ്കയിൽ അംഗമായിട്ടുള്ള ഒരാളാണെങ്കിൽ, ഇപ്പം ഞാനാണ്, എനിക്കെതിരെയാണെങ്കിൽ ഫെഫ്കയ്ക്ക് അച്ചടക്ക നടപടി എടുക്കാം, ഞാൻ ഫെഫ്കയിൽ അംഗമാണ്. പ്രൊഡ്യൂസർ അസോസിയേഷൻ എടുക്കാം, ഞാൻ പ്രൊഡ്യൂസർ അസോസിയേഷനിൽ അംഗമാണ്. ഫിലിം ചേംബറിന് എടുക്കാം, ഞാൻ ഫിലിം ചേംബറിലും അംഗമാണ്. പക്ഷേ അമ്മ എന്ന് പറയുന്ന സംഘടനയിൽ അംഗ ഷൈൻ അംഗമാണ്, ഷൈൻ അംഗമാണ്. അമ്മ സംഘടനയിൽ അമ്മയ്ക്ക് വേണമെങ്കിൽ ഷൈൻ ഒരു നിലപാടെടുക്കാം, അല്ലെങ്കിൽ ഒരു അച്ചടക്ക നടപടി എടുക്കാം. വേറെ ആർക്കും ഒരു റൈറ്റും ഇല്ല ഇവിടെ, മനസ്സിലായില്ലേ? ഇവിടെ രണ്ട് കൊഗ്നി കൊഗ്നിസിബിൾ ഒഫൻസ്, ഈ ഈ പറയുന്ന പർട്ടിക്കുലർ സിനിമയുടെ കാര്യത്തിൽ രണ്ട് കൊഗ്നിസിബിൾ ഒഫൻസ്, തീർച്ചയായും കേസെടുക്കാൻ പറ്റുന്ന രണ്ട് കൊഗ്നിസിബിൾ ഒഫൻസ് ഉണ്ടായിട്ടുണ്ടെന്നാണ് കേൾക്കുന്ന വാർത്തകളിൽ നിന്ന് മനസ്സിലാകുന്നത്. ഈ വാർത്തകളൊന്നും സത്യമല്ല, അതുകൊണ്ട് ഞാനത് വിശ്വസിക്കാനും തയ്യാറല്ല. അത് പറയണമെങ്കിൽ ആ പർട്ടിക്കുലർ വ്യക്തികൾ, ഈ രണ്ട് ഇതിൻ്റെ വിക്റ്റിമായിട്ടുള്ള രണ്ടുപേർ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്താൽ മാത്രമേ നമുക്കത് വിശ്വസിക്കാൻ പറ്റുള്ളൂ. മാധ്യമങ്ങളോട് പറയുന്നത് വെച്ചിട്ട് കേസെടുക്കാൻ പറ്റില്ല, പറയപ്പെടുന്നത് കേട്ടിട്ട് കേസെടുക്കാൻ പറ്റില്ല. ചില അപൂർവം കാര്യങ്ങളിൽ പറ്റുമായിരിക്കും, പക്ഷെ ഞാൻ അതല്ല പറഞ്ഞു വന്നത്. ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എന്തിനാണ് നിങ്ങൾ ഈ സിനിമാ സംഘടനകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്നടിച്ചിട്ട് ഒരു ഫെഫ്കയ്ക്ക് എന്ത് ഉത്തമ ബോധ്യത്തോടെ എന്ത് ഡീസൻ്റ് ആയിട്ടൊരു കാര്യം പറഞ്ഞ് തീർത്ത കാര്യം നിങ്ങൾ എന്തിനാണ് ഓ അയ്യോ ഫെഫ്ക അത് പറയാൻ പാടില്ലായിരുന്നു, ഞങ്ങളായിരുന്നു അത് പറയേണ്ടത്? ഇതൊക്കെ വെറും ചീപ്പ് ഈഗോ അല്ലേ? വെറും സംഘടനകൾ തമ്മിൽ ഈഗോ. ഇതൊക്കെ എന്ത് നിങ്ങൾക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ വ്യക്തമായ സംഘടനാ ബോധ്യമില്ലാത്തതിൻ്റെയും സംഘടനകളിൽ പ്രവർത്തിക്കാതെ ഈ പറയുന്ന പോലെ ഫിലിം ചേംബറും പ്രൊഡ്യൂസർ അസോസിയേഷൻ ഇതുപോലുള്ള സംഘടനകളിൽ വന്ന് അവിടെ വന്ന് പ്രവർത്തിച്ചിട്ടുള്ള നിങ്ങളുടെയൊക്കെ ഓരോ തോന്നൽ മാത്രമാണ്. ശരിയാണ്, നിങ്ങളുടെയൊക്കെ ആഗ്രഹം ഇതായിരിക്കും, അത് ചിലപ്പോൾ സിനിമയ്ക്ക് നന്നാവും, ചിലതൊക്കെ ദോഷമാവും, ഒക്കെ ഓക്കെ. പക്ഷെ ഇതിലൊന്നും ഇതൊന്നും വാലിഡിറ്റി ഇല്ലാത്ത കാര്യങ്ങളാണ്. ഫിലിം ചേംബറിന് ഈ I C I C C എന്ന് പറയുന്ന ഈ പർട്ടിക്കുലർ സിനിമയുടെ I C സിയിൽ ഫിലിം ചേംബറിന് ഒരു കൺട്രോളും ഇല്ല, ലേ ലവലേശമില്ല. മനസ്സിലായില്ലേ? ആ അതിനേക കൺട്രോളുള്ള ഒരു വ്യക്തി അതിൻ്റെ പ്രൊഡ്യൂസറാണ്. ആ പ്രൊഡ്യൂസർ അത് തൊട്ട് അതിനൊരു ക്രൈം അല്ലെങ്കിൽ ഒഫൻസ് നടന്നിട്ടുണ്ടെങ്കിൽ ആ പ്രൊഡ്യൂസർ അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ അല്ലെങ്കിൽ ജില്ലാ പോലീസ് ഓഫീസറെ അറിയിക്കുക എന്നുള്ളത് മാത്രമാണ് അതിനകത്തുള്ള കാര്യം. പിന്നെ ബാക്കി നടപടിയെടുക്കേണ്ടത് അവരാണ്. പക്ഷേ ഇപ്പോൾ അൺഫോർച്ചുനേറ്റ്ലി ഈ പരാതി ഉണ്ടെന്ന്, പരാതി ഇല്ല അവർക്ക്. ഈ പ്രൊഡ്യൂസർ അസോസിയേഷനിലും ഫെഫ്കയിലും പരാതി കൊടുത്തിട്ടെന്ന് പറയുന്ന ഇവർ രണ്ടുപേരും രണ്ട് വ്യക്തികളും പോലീസിൽ ഇതുവരെ പരാതി കൊടുത്തിട്ടില്ല. പോലീസിൽ പരാതി കൊടുക്കുമ്പോഴേ അതൊരു പരാതിയാവുന്നുള്ളൂ. ഇല്ലാതെ ഏതെങ്കിലും നാട്ടിലുള്ള ഏതെങ്കിലും ആർട്സ് ക്ലബിനോ അല്ലെങ്കിൽ സ്പോർട്സ് ക്ലബിനോ പരാതി കൊടുത്താലൊന്നും പരാതിയാവുന്നില്ല. ഇത് സിനിമയാവുന്നതുകൊണ്ട് ചുമ്മാ ചർച്ചയാവുന്നുള്ളൂ, അല്ല ഇതിനകത്തൊരു വാലിഡിറ്റി ഇല്ല. ഞാൻ അവരോട് ഞാൻ തുടക്കത്തിൽ ഇന്നലെ നമ്മൾ സംസാരിച്ചപ്പോഴും പറഞ്ഞു, അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അവരോട് ഞാനിത് തുടക്കത്തിലെ വിൻസിക്ക് ഞാൻ വിൻസിയോട് ഞാനിത് പറഞ്ഞാണ്. സോറി, വിൻസി എന്നുള്ള പേര് വീണ്ടും ഞാൻ ഉപയോഗിച്ചു, കാരണം ഇതൊക്കെ നാളെ ഒരു ഇവർ കംപ്ലൈൻറ്റ് കംപ്ലൈൻറ്ററായിട്ടൊക്കെ വന്നാലത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാൻ അത് ഒഴിവാക്കണം. പിന്നെ ഇതൊരു പേഴ്സണൽ മെസ്സേജ് ആയിട്ട് അയക്കുന്നു മാത്രമേ ഉള്ളൂ.
അങ്ങനെയൊന്നും നമുക്കത് പറയാൻ പോലും അധികാരമില്ല, മനസ്സിലായില്ലേ? നമുക്കൊന്നും ഒരു ഒരു റൈറ്റും ഇല്ല. നമ്മൾ സംഘടന, നമ്മുടെ സംഘടനയിലുള്ള പ്രശ്നങ്ങൾ മാത്രം ആലോചിച്ചാൽ പോരെ? എന്തിനാണ് ഈ ലോകത്തുള്ള എല്ലാ കുരിശുകളും നിങ്ങൾ ഏറ്റെടുക്കുന്നത്? വിൻസിയെ വിളിച്ചിട്ട് അല്ലെങ്കിൽ ഒരു പരാതിക്കാരിയെ വിളിച്ചിട്ട് ഒരു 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 ഒരാൾക്കൊരു പ്രശ്നം ഉണ്ടെങ്കിൽ അവരെ വിളിച്ചിട്ട് അവരുടെ നിങ്ങൾ പരാതി വാങ്ങിക്കാൻ നിങ്ങൾക്ക് എന്ത് റൈറ്റാണ് സാർ ഉള്ളത്? ഒരു റൈറ്റുമില്ല. Kerala film chamber of commerce എന്ന പ്രസ്ഥാനത്തിന് ഈ സിനിമയിൽ നടക്കുന്ന ഏതെങ്കിലും ഒരു വിഷയത്തിൽ അങ്ങോട്ട് വിളിച്ചിട്ട് പരാതി, നിങ്ങൾ ആര് പരാതി വാങ്ങിക്കാൻ? പരാതി വാങ്ങിക്കാൻ ഒന്നുകിൽ ഇവിടെ മജിസ്ട്രേറ്റിന് പരാതി കൊടുക്കണം, അല്ലെങ്കിൽ എസ് എച്ച് സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് പരാതി കൊടുക്കണം. ഇത് രണ്ടുപേർക്കും ഒരു പരാതി സ്വീകരിക്കാൻ പറ്റുള്ളൂ. ഈ ഡി വൈ എസ് പിക്ക് ഇപ്പോൾ ആ പവർ ഉണ്ടോയെന്ന് എനിക്ക് എൻ്റെ അറിവിൽ ഇപ്പോൾ ഇല്ല. ഇത് രണ്ടുപേർക്ക് പരാതി കൊടുക്കാൻ പറ്റുള്ളൂ. അത് അല്ലാതെ തൊഴിലിടങ്ങളിൽ പരാതി കൊടുക്കാൻ പറ്റുന്ന മറ്റൊരു ഏജൻസിയാണ് I C C, internal committee, ഈ പറയുന്ന പോഷ് ആക്ട് പ്രകാരം രൂപീകരിച്ചത്. അത് ആ സിനിമയുടെ ലൊക്കേഷൻ നടന്ന സംഭവങ്ങൾ അവർക്ക് അവിടെയാണ് പരാതി കൊടുക്കുന്നത്. ആ പരാതി അവർക്ക് കൊടുത്തിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അതിൻ്റെ അന്വേഷണം നടക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ നടന്നാൽ പോലും ആ പരാതി ഫിലിം ചേംബറിന് അവർക്ക് തരേണ്ട ഒരു കാര്യമില്ല. ഫിലിം ചേംബറിനോ പ്രൊഡ്യൂസർ അസോസിയേഷനോ അതിനൊന്നും ഒരു റൈറ്റ് പോലും ഇല്ല. അത് ആയ ആ പ്രൊഡ്യൂസർ അത് അങ്ങനെ ഒരു ഒഫൻസ്, ഇതിനകത്തൊരു ഒഫൻസ് ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് അതിൻ്റെ കമ്മിറ്റി മെമ്പേഴ്സ് അതിനകത്ത് റെക്കമെൻഡേഷൻ എന്ന് പറയുന്ന സാധനമുണ്ട്. ഞാൻ ഒരുപാട് I C C ആയിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്, എനിക്ക് നന്നായിട്ട് അറിയാം. ആ റെക്കമെൻഡേഷൻ ഉണ്ടെങ്കിൽ അതിനകത്തൊരു ഒഫൻസ് നടന്നിട്ടുണ്ടെങ്കിൽ, ഒരു കൊഗ്നിസിബിൾ ഒഫൻസ് നടന്നിട്ടുണ്ടെങ്കിൽ, അല്ലാത്ത ഒഫൻസ് ആണെങ്കിൽ അവർക്ക് തെറിയും. ഈ കൊഗ്നിസിബിൾ ഒഫൻസ് അല്ല നടന്ന് അത് അവിടെ സെറ്റിലായാൽ പോലും ഒരു ബോധമുള്ള ഒരു തൊഴിലുടമ അല്ലെങ്കിൽ ഒരു നിർമ്മാതാവ് അത് ഉറപ്പായിട്ടും തൊട്ടടുത്ത പോലീസ് സ്റ്റേഷൻ അറിയിക്കും. അറ്റ്ലീസ്റ്റ് ഒരു ലേബർ ഇഷ്യൂ ആണെങ്കിൽ ലേബർ ആ സ്ഥലത്തെ ചാർജുള്ള ലേബർ ഓഫീസർ അറിയിക്കും. ഇത് ചെയ്തേ പറ്റൂ, രേഖാമൂലം അറിയിച്ചിരിക്കണം എന്നാണ് ഉള്ളതാണ് നല്ല രീതി. പോഷ് ആക്ട് മൊത്തം വായിച്ചു നോക്കിയാൽ അത് കറക്റ്റായിട്ട് മനസ്സിലാവും നമുക്ക്. അതങ്ങനെയാണ് ചെയ്യേണ്ടത്. അത് ആ നിർമ്മാതാവ് ചെയ്യും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒരാൾ അതുമായി ബന്ധപ്പെട്ട് എന്നെ വിളിച്ചിരുന്നു. ഞാൻ അയാളോട് പറയുകയും ചെയ്തു. ഞാൻ അയാളോട് പറയുകയും ചെയ്തു, ഫിലിം ചേംബറിനോ പ്രൊഡ്യൂസർ അസോസിയേഷനോ അമ്മയ്ക്കോ ഫെഫ്കയ്ക്കോ ഒന്നുമല്ല നിങ്ങൾ ഇത് ട്രാൻസ്ഫർ ചെയ്യേണ്ടത്. I C report നിങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ അത് നിങ്ങൾ എന്താണോ സത്യം അത് നിങ്ങൾ സേഫ് സേഫർ സൈഡ് നിങ്ങൾ കൺസേൺ ലേബർ ഓഫീസർക്കും പോലീസ് ഓഫീസർക്കും കൈമാറണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിപ്പം അയാൾ അവൈലബിൾ അല്ലെങ്കിൽ ഏത് പോലീസ് ഓഫീസ് ഓഫീസർക്ക് ഇപ്പോൾ ഈവൻ ഡി ജി പിക്ക് കൈമാറിയാൽ പോലും കുഴപ്പമൊന്നുമില്ല, ഡി ജി പിയെ താഴോട്ട് ഫോർവേഡ് ചെയ്തോളും. അപ്പോൾ പരാതി അന്വേഷിക്കുന്ന പിന്നെ പോലീസാണ്, അല്ലാതെ ഫിലിം ചേംബറോ ഒക്കെ വിളിച്ചു അതൊക്കെ വെറും ചർച്ചകളാണ്. അതാണ് ഫെഫ്കയും ചെയ്തത്. അത് ഫെഫ്കയും ചെയ്തു. ആ ഫെഫ്ക ചെയ്തതിനെ വിമർശിക്കുന്ന കാര്യം എന്താ? നിങ്ങളതാണ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളും ഈ ഷൈനെ വിളിച്ചു വരുത്തിയില്ലേ? നിങ്ങൾ ഫിലിം ചേംബറും ഒക്കെ പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെ ഓഫീസിൽ നിങ്ങൾ വിളിച്ചു വരുത്തിയില്ലേ? എന്തിന്? നിങ്ങൾക്ക് എന്ത് എന്ത് കാര്യം? എന്തിനാ ചെയ്തത്? ആ ഇതൊക്കെ ഒരു അമിക്കബിൾ സെറ്റിലായിട്ട് എന്താണ് പ്രോബ്ലം എന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അത് സംഘടനയുടെ ഒരു എന്താ പറയുക ഒരു ഒരു മോറൽ സാധനങ്ങൾ സംഘടന ചെയ്തു. വെൽ, നല്ല കാര്യമാണ്. അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് തീർത്തു, ഒത്തീർപ്പായി പോകുന്നതിൻ്റെയൊക്കെ വീഡിയോ വരെ ഈ ലോകം മൊത്തം കണ്ടു. പിന്നെന്താ ഇപ്പം എന്താ പ്രശ്നം? വെറുതെയാണ് നിങ്ങൾ ഈ വെറുതെ നാറ്റിക്കുകയാണ്, നിങ്ങൾ സ്വയം നാറാണ്.
ഫെഫ്കെ ചെയ്തത് വളരെ മാന്യമായ കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളും മെനഞ്ഞാന്ന് വരെ ചെയ്ത കാര്യങ്ങൾ ഈ ഫിലിം ചേംബറും പ്രൊഡ്യൂസർ അസോസിയേഷൻ ചെയ്തത് മെനഞ്ഞാന്ന് വരെ ചെയ്തത് വളരെ മാന്യമായിട്ടാണ് എനിക്കും ഫീൽ ചെയ്തത്. കാരണം നിങ്ങൾ ഷൈനിയും വിളിച്ചു വരുത്തി, പരാതിക്കാരിയും വിളിച്ചു വരുത്തി, അവർ തമ്മിൽ സംസാരിച്ചു. ആ പ്രോബ്ലം ഇല്ലെന്ന് ആ പരാതിക്കാരി പറയില്ല, എനിക്കിത് സിനിമയ്ക്കകത്ത് സെറ്റിൽ ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞ് എല്ലാം കഴിഞ്ഞ് പോയി. എന്നിട്ട് ഫെഫ്ക ഇങ്ങനെ ഒരു പത്രസമ്മേളനം നടത്തി എന്നുള്ളതുകൊണ്ട് മാത്രം ഇന്ന് രാവിലെ അല്ലെ ഇന്നലെ വൈകിട്ട് മുതൽ ഇല്ല അത് എന്താ പറയുക, ഈ പർട്ടിക്കുലർ ആർട്ടിസ്റ്റിനെ വിലക്കണം അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള ചർച്ചകൾ വരുമ്പോൾ എനിക്ക് ഭയങ്കര അപരിഷ്കൃതമായിട്ടാണ് തോന്നുന്നത്. ആർക്കും ആരെയും വിലക്കാൻ പറ്റില്ല. നിങ്ങളുടെ വിലക്കിയ ആൾക്കാരെ കൂടെ പൃഥ്വിരാജ് വിലക്കിയ ആൾക്കാരാണ്. പൃഥ്വിരാജ് ഇവിടുത്തെ സൂപ്പർ സ്റ്റാറാണ് ഇപ്പോൾ. അങ്ങനെയൊക്കെ എന്തെങ്കിലും നടക്കും, ആർക്കും ആരെയും ഒന്നും ചെയ്യാൻ പറ്റില്ല. സജി, എന്തായാലും അത് ഭയങ്കര മോശം. ഇന്നലെ നമ്മൾ ഇത്രയും നേരം സംസാരിച്ചിട്ടും സജിക്ക് തലേ കയറിയില്ല എന്ന് പറയുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ ഈ വോയിസ് ക്ലിപ്പ് ഇട്ടത്. ഓക്കെ ഓക്കെടാ, thanks. ആ ഒരു കാര്യം കൂടെ സജി, അതെന്ന് ഞാൻ കണ്ടതാണ് ഈ ഫിലിം ചേംബറിന്റെ മോണിറ്ററിംഗ് കമ്മിറ്റി. ഫിലിം ചേംബറിന്റെ മോണിറ്ററിംഗ് കമ്മിറ്റി എന്നുള്ളത് എല്ലാ സ്ഥാപന എല്ലാ തൊഴിലിടങ്ങളിലും എന്ന് വെച്ചാൽ എല്ലാ സിനിമാ സെറ്റുകളിലും ഈ ഈ I C രൂപീകരിച്ചിട്ടുണ്ടോ എന്ന് ഉണ്ടെന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടി ഫിലിം ചേംബർ സ്വമേധയാ ഉണ്ടാക്കിയൊരു സാധനമാണ്. അത് ഉണ്ടാക്കാൻ ഉള്ള നിർദ്ദേശം നിങ്ങൾക്കൊരു ലീഗൽ ഒപ്പീനിയൻ കിട്ടിയോണ്ട് അല്ല, അതിന് ലീഗൽ വാലിഡിറ്റി ഇല്ല, ഒരു വാലിഡിറ്റി ഇല്ല, മനസ്സിലല്ലേ? സീറോ വാലിഡിറ്റിയാണ്. ഫിലിം ചേംബറിന് ഒരു അധികാരവും ലീഗൽ അധികാരവും ഇല്ലാത്തതുപോലെ തന്നെയാണ് അത്. അതിനൊരു അധികാരമില്ല. അന്തിമമായ അധികാരം ഐ സിക്കാണ്. ആ അധികാരം എവിടം വരെയാണ്? ഇതിലൊരു ഒഫൻസ് നടന്നിട്ടുണ്ടെങ്കിൽ അതിന് അടുത്ത സ്റ്റെപ്പ് എടുക്കേണ്ടത് അവരാണ്. അതിന് ഫിലിം ചേംബറിനോ ഫിലിം ചേംബറിൻ്റെ മോണിറ്ററിംഗ് മോണിറ്ററിംഗ് കമ്മിറ്റി ഓക്കെ, നിങ്ങൾക്ക് വേറെ പണിയൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാ സ്ഥലത്തും ഇത് I C പ്രവർത്തിക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കുന്നത് ഓക്കെ, ഒരു വെൽഫെയർ സംഘടനയുടെ ഭാഗമായിട്ട് അത് ചെയ്യുന്നത് നല്ലതാണ്, കുഴപ്പമില്ല. അത് ഒരു ഗുണകരമായ കാര്യമല്ല, പലർക്കും ഇതിനെപ്പറ്റി അറിവുണ്ടാവില്ല, അപ്പോൾ അതൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. അതിനപ്പുറത്തൊന്നുമില്ല, മനസ്സിലായില്ലേ? അല്ല, അതിനപ്പുറത്ത് എന്തെങ്കിലും ഉണ്ടെന്ന് വിചാരിക്കുന്നത് ഫൂളിഷ്നെസ് ആണെന്ന് ഞാൻ പറയുന്നത്, മനസ്സിലായില്ലേ? അതിനുവേണ്ടി എഫർട്ട് എടുക്കുന്നതൊക്കെ ഫൂളിഷ്നെസ്സാണ്. എല്ലായിടത്തും വിളിച്ചത് ഉണ്ടോ എന്ന് അന്വേഷിക്കുക, ഉണ്ടെങ്കിൽ അവരോട് നിങ്ങളൊരു I C രൂപീകരിക്കണമെന്ന് പറയുക, അവർ രൂപീകരിച്ചിട്ടുണ്ടെങ്കിൽ ആ ആ രൂപീകരിച്ചോ എന്ന് അത്രയേ ഉള്ളൂ, അവിടെ തീർന്നു, മനസ്സിലായില്ലേ? ആ ഐ സിക്കാണ് അധികാരം അവിടെ, ആ പർട്ടിക്കുലർ ഇന്റേണൽ കംപ്ലൈൻറ്റ് കമ്മിറ്റിക്കാണ് അധികാരം, ആ I C സിക്ക് അധികാരമുള്ളൂ, ഒരു അധികാരം അല്ല ഇതിൽ. അങ്ങനെയൊക്കെ ഉള്ള വാർത്തകൾ ഇങ്ങനെ പലയിടത്തും ഇങ്ങനെ പലരും പറയുന്നത് കേട്ടോ, അതൊക്കെ വെട്ടികൾ പറയുന്നതാണ്. എനിക്ക് ഈ പോഷാക്കിനെ കുറിച്ച് പ്രത്യേകിച്ച് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. ശരി.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.